ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഒരു യുവാവിന്റെ വീഡിയോ. BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി 8 തവണ വോട്ട് ചെയ്തെന്ന വെളിപ്പെടുത്തലാണ് ഇന്ത്യൻ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.
ये है नंबर दूसरा, ये है तीसरा नंबर, विवेक का है, ठीक है। मैं डाल रहा हूँ वोट, देख लो, तीसरा नंबर है ये, तीसरा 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 तीसरा, ठीक है। ये है चौथा नंबर, चौथा नंबर आ गया ये। पांचवा वोट है ये, पांचवा देख लो, पांचवा, पांचवा है, पांचवा। पांच वोट डाल चुका हूँ, छठवां लेके जा रहा हूँ और ये भी वोट पड़ेगा, छठवां भी वोट पड़ेगा जी, बिल्कुल छठवां पड़ेगा। छठा वोट, छठा वोट, छठा, छठवां, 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 सातवां वोट, सातवां, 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 आठवां, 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 आठवां।
വ്യത്യസ്ത പോളിംഗ് ബൂത്തുകളിൽ വോട്ട് ചെയ്യുന്ന സെൽഫി വീഡിയോ യുവാവ് തന്നെയാണ് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറായ യുവാവിന്റെ 2 മിനിറ്റ് 20 സെക്കൻഡ് ദൈർഘ്യമുള്ള സെൽഫി വീഡിയോ ദൃശ്യങ്ങളാണ് വൈറലായത്. യുപിയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുതാര്യതയിൽ വലിയ ആശങ്കകൾ ഉണർത്തുകയാണ് വെളിപ്പെടുത്തൽ. 7 തവണ ഒരു തടസ്സവുമില്ലാതെയാണ് കള്ളവോട്ട് ചെയ്തത്. ഇതിനു പുറമെ ഉദ്യോഗസ്ഥരുടെ ഒരു ഇടപെടലോ നിയന്ത്രണമോ ഇല്ലാതെ പോളിംഗ് ബൂത്തുകളിൽ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് ദൃശ്യം പകർത്തുകയും ചെയ്തിരിക്കുകയാണ് യുവാവ്. BJP സ്ഥാനാർത്ഥി മുകേഷ് രാജ്പുത്തിനാണ് 8ഇടത്തും യുവാവ് വോട്ട് ചെയ്തത്. ഒരു പോളിംഗ് ബൂത്തിലും വോട്ടിംഗ് മെഷീനിൽ BJP സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെ ബട്ടൺ അമർത്തുന്നതിന്റെ ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. ചിലയിടങ്ങളിൽ വസ്ത്രം മാറിയാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ SP തലവനും UP മുൻ മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തി. വിവാദ വീഡിയോ എക്സിൽ പങ്കുവച്ച അഖിലേഷ് യാദവ് ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നെങ്കിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. BJP booth committee ശരിക്കും കൊള്ള സംഘമാണെന്നും അഖിലേഷ് വിമർശിച്ചു. പ്രിയപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇത് കാണുന്നുണ്ടോ? 8 തവണയാണ് ഒരാൾ വോട്ട് ചെയ്തത്. ഉണരാനുള്ള സമയം ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വീഡിയോ പങ്കുവച്ച് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. RAHULGANHIയും വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി ജനവിധി അട്ടിമറിക്കാനാണ് BJPയുടെ ശ്രമമെന്ന് RAHULGANHI വിമർശിച്ചു. ഭരണകൂടത്തിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ മറക്കരുതെന്നാണ് ഇലക്ഷൻ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരോട് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ കുറ്റവാളികൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സംഭവം വിവാദമായതോടെ UP തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിട്ടുണ്ട്. UPയിൽ വിവിധ ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് ക്രമക്കേട് നടന്നതായി വ്യാപകമായി പരാതി ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ വിവാദം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.